ഏത് സത്യവും അംഗീകരിക്കാൻ നാം തയ്യാറാകണം. അത് നമ്മുടെ ഒരു പ്രത്യേകതയാകണം. സത്യം അംഗീകരിക്കുക. അതേസമയം ഏത് മിഥ്യയും സംശയത്തോടെയാണ് വീക്ഷിക്കേണ്ടത്. സംശയത്തെ സംശയിക്കണം, മിഥ്യയെ സംശയിക്കണം. സത്യത്തെ അംഗീകരിക്കണം, മിഥ്യയെ സംശയിക്കണം. ഞാനിന്ന് സംസാരിക്കുന്നത് വെർച്വൽ റിയാലിറ്റി ഉപാസിച്ച് കഴിയുന്ന ഒരു തലമുറയോടാണ്. അതുകൊണ്ട് ഞാൻ തുടങ്ങുന്നത് വിൻസ്റ്റൺ ചർച്ചിലിനെ ഉദ്ധരിച്ചുകൊണ്ടാണ്. കേട്ടുകൊള്ളുക. ലോകപ്രസിദ്ധമായ ഒരു ക്വാട്ടാണിത്, ഒരു ഉദ്ധരണിയാണിത്. This is not the end, not even the beginning of the end, but the end of the beginning. എന്താ അതിൻ്റെ അർത്ഥം? ഇത് അവസാനമല്ല, അവസാനത്തിൻ്റെ തുടക്കം പോലുമല്ല, തുടക്കത്തിൻ്റെ അവസാനം മാത്രം. എങ്ങനെ ഇരിക്കുന്നു? വളരെ ഫിലോസഫിക്കലായിട്ട് തോന്നും. അതാണല്ലോ ഈ വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ പ്രത്യേകത. അതാണല്ലോ, വളരെ ആഴത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ പ്രഭാഷകന്മാരിൽ ഒരാളാണ് വിൻസ്റ്റൺ ചർച്ചിൽ. അത് ആഴത്തിലാണെന്ന് മാത്രമല്ല, ലളിതമാണ്. അദ്ദേഹത്തിൻ്റെ റേഡിയോ പ്രഭാഷണങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളെയാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആകർഷിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യം, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു. രണ്ടാം മഹായുദ്ധത്തിൽ ഹിറ്റ്ലറോട് തോറ്റു നിന്ന ഒരു സഖ്യകക്ഷിയെ തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ പ്രചോദിപ്പിച്ച് വിജയത്തിലേക്ക് എത്തിച്ച ഒരു മഹാപ്രതിഭയായിരുന്നു വിൻസ്റ്റൺ ചർച്ചിൽ. ലോകം കണ്ട ഏറ്റവും വലിയ പ്രഭാഷകരിൽ ഒരാൾ. അദ്ദേഹമാണിത് പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞത്? This is not the end, not even the beginning of the end, but the end of the beginning. ഇത് അവസാനമല്ല, അവസാനത്തിൻ്റെ തുടക്കം പോലുമല്ല, അവസാനത്തിൻ്റെ തുടക്കം പോലുമല്ല, തുടക്കത്തിൻ്റെ അവസാനം മാത്രം. ഇത് അവസാനമല്ല എന്ന വാചകം നാം മനസ്സിലൊന്ന് എഴുതണം. എല്ലാവരും മനസ്സിലെഴുതണം, ഇത് അവസാനമല്ല.
പരീക്ഷയിൽ തോക്കുമ്പോൾ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. എന്താ? അയ്യോ തീർന്നു, ഇനി എനിക്ക് ആളുകളുടെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ല, ഇനി എനിക്ക് രക്ഷയില്ല, ആത്മഹത്യ ചെയ്യാം. കടഭാരം കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ നിക്കക്കള്ളിയില്ലാതെ ആത്മഹത്യ ചെയ്യുന്നു മുതിർന്നവർ. സ്വപ്നങ്ങൾ തകരുമ്പോൾ കൈവിട്ടു പോകുന്നു, ആത്മഹത്യ ചെയ്യുന്നു. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ എല്ലാം തീർന്നെന്ന് കരുതുന്നു. അവരോടാണ് പറയുന്നത്, ഇത് അവസാനമല്ല, ഇത് അവസാനമല്ല. ജീവിതം അനന്തമായ ഒരു അന്വേഷണമാണെന്ന് മനസ്സിലാക്കണം. ജീവിതത്തെക്കുറിച്ച് നമുക്കൊരു ധാരണയൊക്കെ വേണം. നമ്മുടെ നിരാശതയും മോഹഭംഗമൊക്കെ മാറിപ്പോകണമെങ്കിൽ ജീവിതം ഒന്ന് ഇഴപിരിച്ചെടുക്കണം. ഒരന്വേഷണമാണ് ജീവിതം, അനന്തമായ അന്വേഷണമാണ് ജീവിതം. ഒരു കോയില് പോലാണ്, ഓരോ ചുരുളഴിയും തോറും പിന്നെയും ബാക്കിയാവും. അതുകൊണ്ട് അന്വേഷണം പ്രധാനമാണ്. ഓരോ ചുരുളും അഴിച്ചെടുക്കണമെങ്കിൽ അടുത്ത എന്താണെന്നുള്ള അന്വേഷണ ബുദ്ധി വേണം. അന്വേഷകൻ്റെ ഏറ്റവും വലിയ ധനം അല്ലെങ്കിൽ ഒരു ഗുണം ക്ഷമയായിരിക്കണം. ക്ഷമയുണ്ടെങ്കിൽ അന്വേഷണം നടക്കത്തുള്ളൂ. Wait on your dream, wait upon your dream, wait upon your expectation and you will receive it. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എബ്രഹാം ലിങ്കൺ പറയുന്നത് എന്താ? കാര്യങ്ങൾ നടക്കുമെന്നും നടത്തുമെന്നും തീരുമാനിക്കൂ, അപ്പോൾ അതിനുള്ള മാർഗം കണ്ടെത്തും. പക്ഷെ മാർഗം കണ്ടെത്തണമെങ്കിൽ അന്വേഷണ ബുദ്ധി വേണം. അതാണ് യേശുക്രിസ്തു പറഞ്ഞത്, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കും, ചോദിപ്പീൻ കിട്ടും. അപ്പൊ ഇതൊക്കെ വെറുതെ പറയുന്നതല്ല, അന്വേഷണത്തിൻ്റെ ഭാഗം ഇതല്ല. ചോദിക്കുന്നതും മുട്ടുന്നതും എല്ലാം അന്വേഷണത്തിൻ്റെ ഭാഗമാണ്.
അന്വേഷണ ബുദ്ധി വളരെ പ്രധാനമാണ് ജീവിതത്തിൽ. ജീവിതം അന്വേഷിച്ച് കണ്ടെത്തിയവരാണ് മഹാന്മാരെല്ലാം തന്നെ. മഹാത്മാഗാന്ധിയുടെ ജീവിതം ഒരു സത്യാന്വേഷണ പരീക്ഷണമായിരുന്നു. സോക്രട്ടീസും ബുദ്ധനും വലിയ അന്വേഷകരായിരുന്നു. ന്യൂട്ടനും ഐൻസ്റ്റീനും ഒക്കെ അന്വേഷണത്തിലൂടെയാണ് മുന്നേറിയത്. അന്വേഷണങ്ങളുടെ പ്രത്യേകത, അന്വേഷകൻ്റെ പ്രത്യേകത, ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങൾ ചോദിക്കണം, എങ്കിലേ നിങ്ങൾ യഥാർത്ഥ അന്വേഷകനാകത്തുള്ളൂ. ഞാൻ കണ്ടെത്തിയ ഏറ്റവും വലിയ അന്വേഷകൻ സോക്രട്ടീസാണ്. കാരണം അദ്ദേഹമാണ് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയത്. ഇന്നത്തെ ക്വിസ് പ്രോഗ്രാമൊക്കെ തുടങ്ങി വെച്ചത് സോക്രട്ടീസാണ്. സോക്രട്ടീസ് രാവിലെ എന്ത് ചെയ്യും? ഏതൻസ് തെരുവുകളിലേക്ക് ചെല്ലും. അവിടെ കാണുന്ന ആളുകളോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്തും. അതുകൊണ്ട് അന്വേഷകൻ്റെ ഒരു വലിയ ഗുണം ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾക്കില്ലാതെ ചോദ്യങ്ങൾ ചോദിക്കത്തില്ല, അവർക്ക് ഉത്തരം മതി. ഇത് പരീക്ഷയ്ക്ക് വരുമോ സാറേ? ആ, അത് മതി. പരീക്ഷയ്ക്ക് വരുന്ന ഉത്തരം മതി അവർക്ക്. ആ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസം മാറ്റിക്കളഞ്ഞു. വളരെ മോശമായിപ്പോയി. ചോദ്യം ചോദിക്കാനാവാത്ത ഒരു തലമുറയായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ, ക്യൂരിയോസിറ്റി ഇല്ലാത്തൊരു തലമുറയായിട്ട് മാറിക്കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം. സോക്രട്ടീസിനെ പോലെ തെരുവിലിറങ്ങി ചോദ്യങ്ങൾ ചോദിക്കുന്ന സോക്രട്ടീസിനെ പോലെ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരങ്ങളിലേക്ക് എത്തണം. ഉത്തരങ്ങൾ കണ്ടെത്തുമ്പോൾ പിന്നെയും ചോദ്യങ്ങളാകും, ഉത്തരങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരും. അങ്ങനെ അറിവിൻ്റെ കുറച്ചുകൂടി വിസ്താരമായും വിശാലവുമായ, വിസ്താരമുള്ള വിശാലതയുള്ള ഒരു ഭൂമികയിലേക്ക് നമ്മൾ നീങ്ങുന്നത്, നമ്മൾ ചലിക്കുന്നത് ഈ ചോദ്യങ്ങളിലൂടെയാണ്. അറിവിൻ്റെ ഒരു മേഖലയിലേക്ക് നമ്മൾ മാറുകയാണ്. ഒരു പുതിയ ഭൂമികയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഓർക്കുക, അന്വേഷണം വല്ലപ്പോഴും ഉള്ളതല്ല, അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, അതൊരു പ്രക്രിയയാണ്. അനുദിനം അത് നമ്മളെ പുതിയ മനുഷ്യരാക്കും, ജീവിതം പുതുക്കും. അങ്ങനെ നമുക്ക് സഞ്ചരിക്കാൻ പുതിയ പാതകൾ തെളിയിക്കപ്പെടുന്നു അന്വേഷണത്തിലൂടെ, ചോദ്യങ്ങളിലൂടെ, അന്വേഷണങ്ങളിലൂടെ, ലഭിക്കുന്ന ഉത്തരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ചോദ്യങ്ങളിലൂടെ വീണ്ടും നമുക്ക് പുതിയ പാതകൾ തെളിഞ്ഞു വരും. ഒരു കൊടുമുടി കയറാനായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ, ഒന്ന് കയറിക്കളയാ. കയറി ചെന്നപ്പോഴാണ് മനസ്സിലാക്കിയത് ഇത് കൊടുമുടിയൊന്നുമല്ല, ഞാൻ എത്തിയതൊരു കുന്നിലാ, ഒരു കുന്നിലാ വന്നിരിക്കുന്നത്. ചുറ്റുപാടും നോക്കുമ്പോൾ എന്താ, മലകളിങ്ങനെ അനന്തമായി കിടക്കുകയാണ്. പിന്നെയും കയറിയാണ്. ജീവിതം എങ്ങനെയാണ്? കയറി വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത് നമ്മൾ വെറും കുന്നിലാണ് എത്തിയിരിക്കുന്നതെന്ന്.
മലനിരക്ക് അനന്തമാണെന്ന് മനസ്സിലാക്കുന്നു. ഇനിയും ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ നമ്മൾ കയറി കൊടുമുടിയിൽ എത്തുകയാണ്. അതിനെല്ലാം നമ്മളെ സഹായിക്കുന്നത് അന്വേഷണമാണ്. അതുകൊണ്ട് ചർച്ചിൽ പറഞ്ഞത് ഞാൻ ആവർത്തിച്ച് എൻ്റെ ഈ പ്രഭാഷണം തൽക്കാലം നിർത്തുകയാണ്. ഞാൻ ആവർത്തിക്കട്ടെ, This is not the end. ഈ കാലവും മാറിപ്പോകും. ഇത് അവസാനമൊന്നുമല്ല. ഈ കാലം ഇതും മാറിപ്പോകും. This is not the end, not even the beginning of the end. അവസാനത്തിൻ്റെ തുടക്കം പോലും അല്ലിത്. പിന്നെന്താ ഇത്? But the end of the beginning. ബിഗിനിങ്ങിൻ്റെ എന്താ? ബിഗിനിങ്ങിൻ്റെ അവസാനമായി ഇപ്പോൾ ഇത്, അത്രയേ ഉള്ളൂ. ഇനിയുണ്ട് മിഡിൽ. മിഡിൽ എത്രയോ പാരഗ്രാഫുകൾ വരുന്നു. ഇനിയുണ്ട് കൺക്ലൂഷൻ. എത്രയോ ഉണ്ട് കിടക്കുന്നു നമ്മുടെ മുമ്പിൽ. അനന്തമജ്ഞാതം അവർണ്ണനീയം.